സ്ത്രീകളിലെ ക്യാൻസർ രോഗം നേരത്തെ കണ്ടെത്തുന്നതിന് പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിന് സംഘടിപ്പിച്ച തീരദേശ ക്യാമ്പിന്റെ ഭാഗമായി പുറക്കാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ ഏകോപന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ.
സ്ത്രീകളിലെ ക്യാൻസർ രോഗം നേരത്തെ കണ്ടെത്തുന്നതിന് പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി അറിയിച്ചു.
സ്ത്രീ പ്രശ്നങ്ങളെ സംബന്ധിച്ച് തീരദേശത്തെ ജനങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് തീരദേശ മേഖലയിലുള്ള ഗൃഹസന്ദർശനവും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഏകോപന യോഗവും ഇതിന്റെ ഭാഗമായി തന്നെ ഒരു സെമിനാർ മറ്റൊരു പഞ്ചായത്തിലാണെങ്കിലും സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ എന്നുള്ള നിലയിലാണ് തീരദേശത്തെ സ്ത്രീ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പ്രത്യേകമായിട്ടുള്ള ഒരു പഠനം നടത്താൻ ഉതകുന്ന വിധത്തിൽ ഈ ഏകോപന യോഗവും ഭവന സന്ദർശനവും സെമിനാറും ഞങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡന കേസുകൾ, സ്ത്രീധന മരണ കേസുകൾ, ഇതെല്ലാം എടുത്ത് പരിശോധിച്ചാൽ വിദ്യാസമ്പന്നരായിട്ടുള്ള കുടുംബങ്ങൾക്കകത്ത് തന്നെയാണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് എന്ന് കാണുകയാണ്.
സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിന് സംഘടിപ്പിച്ച തീരദേശ ക്യാമ്പിന്റെ ഭാഗമായി പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ ഏകോപന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. രോഗം ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ മാത്രമാണ് നിർണ്ണയിക്കപ്പെടുന്നത്. ഇതിനാൽ മുൻകൂട്ടി രോഗം കണ്ടെത്തുന്നതിന് ക്യാമ്പുകളും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കണം. സ്തനാർബുദം, ഗർഭാശയ ക്യാൻസർ എന്നിവ ബാധിതരായിട്ടുള്ള 260ഓളം സ്ത്രീകളുണ്ടെന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ കണക്ക്. രോഗവ്യാപനം ഉണ്ടാകാതെ ക്യാൻസർ മുൻകൂട്ടി കണ്ടെത്തി ആവശ്യമായ ചികിത്സയും പരിചരണവും ഉറപ്പുവരുത്തണമെന്നും കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. പെൺകുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകാൻ രക്ഷിതാക്കൾ മുന്നോട്ട് വരുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമായി പെൺകുട്ടികൾ ഇപ്പോൾ മുന്നേറുകയാണ്. എന്നാൽ അടുത്ത കാലത്തായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സ്ത്രീ പീഡന കേസുകൾ, സ്ത്രീധന മരണ കേസുകൾ എടുത്തു പരിശോധിച്ചാൽ വിദ്യാസമ്പന്നരായിട്ടുള്ള കുടുംബങ്ങൾക്ക് അകത്തു തന്നെയാണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതെന്ന് കാണാമെന്നും പി സതീദേവി പറഞ്ഞു. ചടങ്ങിൽ എച്ച് സലാം MLA.
സ്ത്രീകളുടെ ഒരു സാധാരണ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പരാതി വരുമ്പോൾ അത് മാത്രം കൈകാര്യം ചെയ്യപ്പെടുക എന്ന ഒരു പരിമിത വലയത്തിലല്ല ഇന്ന് വനിതാ കമ്മീഷൻ മുന്നോട്ട് പോകുന്നത് എന്നതാണ് പ്രാധാന്യം. നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ, അത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന് നേരിട്ട് മനസ്സിലാക്കി, അങ്ങനെ ഓരോ പ്രശ്നങ്ങളിലും എങ്ങനെ ഏതെല്ലാം നിലയിൽ ഇടപെടാൻ കഴിയും, അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്ന വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമാണ് വനിതാ കമ്മീഷൻ ഇത്തരം സംവിധാനത്തിന്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് രാവിലെ പ്രിയപ്പെട്ട അധ്യക്ഷയും കമ്മീഷൻ മെമ്പർമാരും ജനപ്രതിനിധികളെ സന്ദർശിച്ചത് തീരദേശത്തെ വീടുകളിലാണ്. നമ്മുടെ തീരത്തെ വീടുകളിലെ പീലിംഗ് ജോലി ഉൾപ്പെടെ ചെയ്യുന്ന സ്ത്രീ തൊഴിലാളി ധാരാളമുള്ള ഒരു മണ്ഡലമാണ് അമ്പലപ്പുഴ നിയോജക മണ്ഡലം. നമ്മുടെ തൊഴിൽ മേഖലയിലെ കൂലി വ്യവസ്ഥ നോക്കിയാൽ തന്നെ കാണാം. ഇപ്പൊ നമ്മളെല്ലാം ട്രേഡ് യൂണിയന്റെ ഭാഗമായി കലക്ടറേറ്റ് ഉൾപ്പെടെ അല്ലെങ്കിൽ ലേബർ ഓഫീസറുടെ മുന്നിലോ അല്ലെങ്കിൽ ലേബർ കമ്മീഷണറുടെ മുമ്പിലോ ചർച്ചയ്ക്ക് പോകുമ്പോൾ അവിടെയെല്ലാം ഔദ്യോഗികമായ ചർച്ചയിൽ പോലും വരുന്ന അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരേ ജോലി രണ്ട് കൂലി.
മുഖ്യാതിഥിയായി പങ്കെടുത്തു. CD Net News, Harippad.